ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഷിജോ ജോർജ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഷിജോ. ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്ലേറ്റ് തെറ്റാലിക്ക് ഒരു പകരക്കാരൻ, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതായത് ഈ പ്ലേറ്റ് ഞാൻ നമ്മുടെ ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് മുതലേ മുമ്പ് തന്നെ തന്നെ ഞാൻ ഈ പ്ലേറ്റ് തെറ്റാലിയൊക്കെ ഉണ്ടാക്കി ഞാൻ കൊടുക്കുമായിരുന്നു. ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. പക്ഷേ ഒത്തിരി പ്ലേറ്റ് തെറ്റാലി ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു അഞ്ചാറ് പേരുടെ പ്ലേറ്റ് ഇങ്ങനെ ഒടിഞ്ഞു പോയെന്ന് പറഞ്ഞ കംപ്ലൈൻറ്റ് വന്നായിരുന്നു. ഈ പ്ലേറ്റ് ഒടിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എൻ്റെ അടുത്തോട്ടേ വരത്തുള്ളൂ. പക്ഷേ നമുക്ക് എപ്പോഴും ചെന്നാൽ ഈ പ്ലേറ്റ് കാണണമെന്നില്ല. ഈ നമ്മൾ ഈ ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് തുടങ്ങിക്കഴിഞ്ഞ് കുറച്ച് കാലങ്ങളായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന തെറ്റാലികളാണ് ഈ ഒടിഞ്ഞു പോകുന്ന കംപ്ലൈൻറ്റ്. പഴയതെന്ന് പറഞ്ഞാൽ വണ്ടിയെ ഊരിയെടുക്കുന്ന പ്ലേറ്റുകളാണ് പണ്ട് കിട്ടിക്കൊണ്ടിരുന്നത്. അത് വണ്ടിയെ കിടന്ന് തന്നെ പദം വന്ന പ്ലേറ്റുകളാണ്. പിന്നെ ഇപ്പോൾ വണ്ടി അങ്ങനത്തെ വണ്ടികളൊക്കെ പൊളിച്ചു പോയതുകൊണ്ട് പഴയ സ്റ്റോക്ക് ഇരിക്കുന്ന പ്ലേറ്റാണ് വരുന്നത്. അപ്പോൾ അതേ വല്ല ചവലയോ ഹൈ ടെമ്പറോ അങ്ങനെ ഞാൻ നേരത്തെ വീഡിയോക്കകത്തൊക്കെ പറഞ്ഞിട്ടുള്ളത്, ഈ ചവല അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ആ പിന്നെ ഹൈ ടെമ്പർ സ്ക്രാച്ചൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റത്തില്ല. നോക്കിയാൽ നമ്മൾ കുറേ പ്രാവശ്യം വലിച്ചു വെക്കും, വിടുവും, വലിച്ചു വെക്കും, ഇത് ഇങ്ങനെ അലൂമിനിയം കമ്പി ഓടി നമുക്ക് ഓടിച്ചു. അപ്പോൾ ഒടിഞ്ഞ ഭാഗത്ത് നോക്കുമ്പോൾ നമുക്കറിയാം ഈ എഡ്ജയിൽ ഇങ്ങനെ ഈ തുരുമ്പിറങ്ങിയിരിക്കുന്നതാണ്. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേന് അവർ എൻ്റെ അടുത്തോട്ട് വരും. എൻ്റെ അടുത്തോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ ചിലപ്പോൾ ചെന്ന് പ്ലേറ്റ് കാണത്തില്ല. അങ്ങനെ പ്ലേറ്റ് കിട്ടാതെ വന്നിട്ട് രണ്ട് രണ്ട് തെറ്റാലിത്തടി എൻ്റെ ഇവിടെ ഇരിപ്പുണ്ട്, പ്ലേറ്റ് കിട്ടാതെ വന്നിട്ട്. പിന്നെ അവർ പിന്നെ വിളിച്ചില്ല, അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് പകരമായിട്ടാണ് നമ്മളൊരു പിന്നെ നമ്മളിപ്പോൾ വേറെ അതിന് ഒരു പകരക്കാരൻ എന്നുള്ള രീതിയിൽ നമ്മളൊരു വില്ലിട്ട് തെറ്റാലി ഉണ്ടാക്കിയിരിക്കുകയാണ്. നമ്മുടെ സാധാരണ നമ്മൾ ചെയ്യുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള വില്ല് തെറ്റാലിയുടെ വില്ലെന്ന് പറഞ്ഞാൽ ഇതാണ്. അച്ഛനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്, ഞാനും ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഉപയോഗിക്കും ഉപയോഗിച്ചിട്ടുണ്ട് ഒരുപാട്. എൻ്റെ ഇരിക്കുന്ന ഒരു പഴയ എൻ്റെ ഒരു തെറ്റാലി ഇരിപ്പുണ്ട് പഴയത്. അതെല്ലാം ഇത്തിരി വില്ലുകളാണ് കേട്ടോ. അതായത് ഒറിജിനൽ വില്ലു തെറ്റാലി എന്ന് പറഞ്ഞാൽ പഴയ പഴയ കാലം മുതൽ നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള ആൾക്കാരെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇത്തിരി തെറ്റാലിയാണ് ഈ വില്ല് കണ്ടോ. പക്ഷെ ഇപ്പം അത് ഇതാണ്. ഇപ്പം ഞാനിപ്പം ഉണ്ടാക്കിയിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഇത് കണ്ടോ, ചെറിയ തെറ്റാലിയാണ്, ഒരു നാലടി നീള വില്ലിനുള്ളൂ കണ്ടോ, ചെറിയ തെറ്റാലിയാണ്. അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ പ്ലേറ്റിൻ്റെയൊക്കെ പ്ലേറ്റ് നീളം മുറിക്കാതെ ഇടുന്ന ആ ഒരു നീളമുള്ളൂ പ്ലേറ്റിനുള്ളൂ. പക്ഷേ ഈ നമ്മൾ ഞാൻ മുമ്പേ കാണിച്ച ഇതുമായിട്ട് ഈ ഈ വില്ലുമായിട്ട് വില്ലിൻ്റെ പണി ഇതിൻ്റെ പണി തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ടും രണ്ട് പണികളാണ്, രണ്ടും രണ്ട് പണിയാണ്. ഈ രീതിക്ക് ഈ നീളത്തിൽ ഇതേ വില്ലിട്ടാൽ ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇതേ മെത്തേഡിൽ നമ്മൾ വില്ലുണ്ടാക്കി നീളം കുറച്ച് ഈ നീളത്തിൽ ഇതേ പരുവത്തിൽ വില്ലുണ്ടാക്കിയിട്ട് ഈ നീളത്തിലിട്ടാൽ ഈ ഇതിൻ്റെ നീളത്തിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് വേറെ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ വില്ല് ഈ തടിയിലിടാം, ഇടാം കുഴപ്പമില്ല. പക്ഷെ ഇത് ആ ഇടാം കുഴപ്പമില്ല, മനസ്സിലായി ഞാൻ പറഞ്ഞ മനസ്സിലായി. ഈ വില്ല് ഈ തടി ഇടാം. ഇനി ഞാൻ വേറെ കൂട്ടറെ കാണിച്ചുതരാം.
ഈ തെറ്റാലി കണ്ടോ, ഇത് ഞാനിപ്പോൾ ഒരു മൂന്നെണ്ണം ഞാൻ ഈ സൈസ് പണിതിട്ടുണ്ട് നമ്മുടെ പ്ലേറ്റിന് പകരം. പ്ലേറ്റിന് മൂന്നെണ്ണം. ഈ തടി ഒരുപക്ഷെ നിങ്ങളുടെ ഓർമ്മയിൽ കാണും. ഞാൻ നമ്മുടെ ചാനലിനകത്ത് ആദ്യമായിട്ട് ഇതുപോലെ വില്ലിട്ടൊരു തെറ്റാലി ഉണ്ടാക്കിയിട്ടുണ്ട്. വില്ലു തെറ്റാലി പരിചയപ്പെടാൻ വന്നൊരു വീഡിയോ കിടപ്പുണ്ട്. അതേ കിടന്ന തടിയാണ്, അതിനുവേണ്ടി ഉണ്ടാക്കിയ തടിയാണ്. പക്ഷെ ഇതുകൊണ്ട് ഞാൻ മീൻ പിടിക്കാൻ വന്ന് വീഡിയോ ചെയ്തിട്ടില്ല. കാരണം ഈ തടി പൂവർ ചെയ്ത് വളഞ്ഞു വലിവ് തീർത്ത് ക്ലിയർ ചെയ്ത് പണിതിട്ട തടിയാണ്. പക്ഷെ ഒരു കാലാവസ്ഥ വേരിയേഷനൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അത് പിന്നെ വളഞ്ഞു വളഞ്ഞു വളഞ്ഞ് ഉപേക്ഷിച്ചിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ എടുത്ത് കാച്ചി നിവർത്ത് ലെവൽ ചെയ്തിട്ടാണ് ഈ സാധനം ഉണ്ടാക്കിയത്. ഇത് ചെയ്തു വെച്ചിരിക്കുന്നത് കാച്ചി നിവർത്ത തടിയാണ്, പൂരിച്ച് തടിയത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത്തിരി മൂന്ന് തെറ്റാലി ഇപ്പം ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരെണ്ണം ഇതുണ്ട്, ഇത് വേറെ ഒരെണ്ണമാണ്, മറ്റേതാണ് അപ്പുറം ഉണ്ട്. മൂന്നെണ്ണം ഇപ്പം നിലവിൽ വണ്ടിയിലുണ്ട്. അതിനകത്ത് ഇത് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം വെച്ചാൽ തടി വളഞ്ഞു പോയതുകൊണ്ട് നമ്മളിത് മറ്റുള്ളവർക്ക് കൊടുക്കാറുണ്ട്. കാരണം ഇതുകൊണ്ട് മീൻ പിടിക്കുന്നൊരു വീഡിയോ ഒക്കെ നമുക്ക് സെർച്ച് ചെയ്താൻ പറ്റുന്നതാണ്. പക്ഷേ അത് രണ്ടും നല്ല സൂപ്പറാണ്, നല്ല തൊടുകുറി സാധനമാണ്, ഒരു കുഴപ്പമില്ല. ഞാൻ തെറ്റി നോക്കിയതാണ്. നമുക്ക് ന്യായമായിട്ടുള്ള റേഞ്ചിൽ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഒടിഞ്ഞു പോകുന്നോ അല്ലെങ്കിൽ കൊണ്ടുപോകുന്ന വഴിക്ക് തെറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പ്ലേറ്റ് ഒടിഞ്ഞു പോയെന്നോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരത്ത്, തുരുമ്പ് പിടിച്ചെന്നോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരത്തൊന്നുമില്ല. നമുക്ക് കുറേ കാലങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കിന് ഈ ബില്ലൊന്ന് ചേഞ്ച് കിട്ടാം. ഈ ബില്ല് ചേഞ്ച് ചെയ്യുന്നതിന് വലിയ പൈസ ഒന്നും അതൊന്നുമില്ല. നമുക്ക് ബില്ലൊന്ന് ചേഞ്ച് കിട്ടാൽ മതി. അല്ലാതെ നിങ്ങൾ ഒരു ഇപ്പോൾ ഇതിന് ബില്ലൊന്ന് മാറണം, അല്ലെങ്കിൽ ഇത് സമയമെടുക്കും. ഈ ബില്ല് സമയമെടുക്കും പണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്, ഇച്ചിരി സമയമെടുക്കുന്ന പരിപാടിയാണ്. ഇത് നിങ്ങൾ ഒരു ദിവസം രാവിലെ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഉച്ചയോട് കൂടി സാധനം തീർത്തോണം, തടി കൊണ്ടുവരണം. ഉച്ചയോട് കൂടി സാധനം തീർത്ത് ബില്ലിട്ട് സെറ്റ് ചെയ്ത് റെഡിയാക്കി നിങ്ങൾക്ക് കൊണ്ടുപോകാം. പക്ഷേ അതങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, അത് സമയമെടുക്കും. അതൊരു ദിവസം എനിക്ക് വേണം ചെയ്ത് തീർക്കണം. ആ അപ്പം നമ്മുടെ പ്ലേറ്റ് തെറ്റാലിക്ക് പകരമായിട്ട് നമ്മൾ ചെയ്ത സാധനമാണിത്. പിന്നെ ഈ ചരട്, ഇതല്ല ശരിക്കും തെറ്റാലിയുടെ ചരട്. ഞാൻ ഒരു എളുപ്പത്തിനോട് ഇട്ടെന്നുള്ളൂ. അതായത് പെട്ടെന്ന് നമ്മൾക്ക് തെറ്റാൻ പോകുന്ന സാഹചര്യത്തിൽ നമ്മുടെ ഒരു ചരട് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നമുക്കൊന്ന് ഉപയോഗിക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചരടെന്നുള്ളൂ. നമ്മുടെ പ്ലാസ്റ്റിക് കയറ് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോട്ടൺ ചരടെടുത്ത് നമ്മൾ അഴിച്ചെടുത്ത് പിടിച്ച് നമ്മൾ പിരിച്ചിട്ട് പശമൊക്കെ പിരിച്ചിട്ട് കഴിഞ്ഞാൽ ഒത്തിരി കാലങ്ങൾ ആ ചരട് കിടക്കും. ഇതത്രയും കാലമൊന്നും കിടക്കത്തില്ല. എമർജൻസി ആയിട്ട് നമുക്കൊന്ന് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് വെച്ചാനൊന്നും ഇതൊന്നും ഉപയോഗിക്കത്തില്ലായിരുന്നു. മറ്റേ കോട്ടൺ ചരട് പിരിച്ചേ ഉപയോഗിക്കുക, അതേ ഉപയോഗിക്കത്തുള്ളൂ. ഇപ്പം എൻ്റെ പഴയ വില്ലുതല കിടക്കുന്നത് എനിക്ക് തോന്നുന്നു പതിനഞ്ച് വർഷം പതിനെട്ട് വർഷത്തിന് മുകളിലായ ഏതാണ്ട് ചരടാണ്. അത്ര വർഷത്തിന് മുകളിലാണ് പഴക്കമുണ്ട് ഞാൻ കിടക്കുന്നത്. അതിൻ്റെ പകുതി വലുത് കിടക്കില്ല. ആ പകുതി എന്നല്ല, അത്രയും കാലം ഒന്നും ഇത് കിടക്കത്തില്ല. ഇത് പെട്ടെന്ന് പോകും. അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാം, അത്രേ ഉള്ളൂ. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്ന സാധനം പ്ലാസ്റ്റിക്കിൻ്റെ കയറാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ഞാണ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്കൊന്ന് ഉപയോഗിക്കണമെങ്കിൽ ഒരു കടയിൽ ചെന്ന് ചാൾ നിങ്ങൾ നോക്കി മേടിച്ചെടുത്താൽ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റും, നമ്മുടെ കാര്യങ്ങൾ നടക്കും, അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് മറ്റേ രീതിയിൽ തന്നെ ചരട് പിടിച്ച് പിരിച്ച് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ രീതി ചെയ്തു തരാം. ഞാൻ എളുപ്പത്തിന് ചെയ്താം. ഇപ്പം എൻ്റെ പ്ലേറ്റ് തെറ്റാലും നിങ്ങൾ നോക്കി അറിയാം, ഇത് ഉണങ്ങത്തൊക്കെ ചരട് കിടക്കുന്നത്. പ്ലേറ്റിന് പിന്നെ അത്രയ്ക്കുള്ള ബലമല്ല ഉള്ളൂ. പ്ലേറ്റിന് ഈ പറയാൻ മാത്രം വലിയ ചരട വലിയ ലോഡ്, പക്ഷേ പ്ലേറ്റിനെ കഴിഞ്ഞ് ബലം അതിന്. രണ്ട് പ്ലേറ്റിനെ കഴിഞ്ഞ് രണ്ട് പ്ലേറ്റിൻ്റെ ഒരു രണ്ട് പ്ലേറ്റ് ഒന്ന് ചെയ്ത് തെറ്റിയാൽ കിട്ടുന്ന ഒരു പവർ ഇതിനുണ്ട്.
ഇതിനുണ്ട്. പിന്നെ ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ കാര്യം. ഏത് തെറ്റാലിയാന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേക്കിന് നമ്മൾ ഇത് നമ്മൾ ഞങ്ങൾ ചവിട്ടി പൂട്ടാന്ന് പറയുന്നത്, അതായത് വളച്ച് കെട്ടണം. ആവശ്യം കഴിയുമ്പോൾ അഴിച്ചു വിട്ടേക്കണം. അഴിച്ചു വിട്ടിട്ട് ചുമ്മാ അത് ചുറ്റി, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഇനി മുറി കിടക്കുന്നൊരവസ്ഥ നമ്മൾ ഉപയോഗി തെറ്റാലിയായിട്ട് നമ്മൾ തെറ്റാൻ പോകുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ പിന്നെ ആ മുറി കിടക്കുന്ന അവസ്ഥ നാളെ ചവിട്ടി പൂട്ടാവുള്ളൂ. ഉപയോഗം കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴത്തേക്കിന് സാധനം അഴിച്ചു വെച്ചേക്കാം. അപ്പം വില്ല് നല്ലൊരു ലാസ്റ്റ് ചെയ്യും. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇത്ര പിടിച്ചു, ഇതിപ്പോൾ ശകലം ചവിട്ടി പൊട്ടിക്കുന്നതാണ്. നമ്മളൊരു രണ്ട് ദിവസം കൊണ്ടു നടക്കുമ്പോൾ ഇതൊരു പദം വരും, നമ്മുടെ ഒരു പരുവത്തിലേക്ക് അത് വരും. എല്ലാ തെറ്റല്ലേ അങ്ങനെ ഇതാണല്ലോ അങ്ങനെ നമ്മളൊരു രണ്ട് മൂന്ന് ദിവസം കൊണ്ടു നടക്കണം, എന്നാലും ആ പരുവത്തിലേക്ക് വരത്തുള്ളൂ. ആദ്യം ഭയങ്കര ബലമായിരിക്കും. ഒരു ഒരു ലെവലിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ കണക്ക് വളർത്തുള്ളൂ. പിന്നെ ചവിട്ടി പൂട്ടുന്നത് മാക്സിമം ഒരു അഞ്ച് വിരൽ അല്ലെങ്കിൽ ഒരു ആറ് വിരൽ ഇത്ര ചവിട്ടി പൂട്ടാവുള്ളൂ. ഇത് ഇത് പദം വന്നു കഴിഞ്ഞാലും ഇതിൽ കൂടുതൽ ചവിട്ടി പൂട്ടരുത്. ചവിട്ടി പൂട്ട് ചവിട്ടി പൂട്ട് അങ്ങനെ കയറ്റി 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 പോന്നു കഴിഞ്ഞാൽ തെറ്റാളുടെ വില പെട്ടെന്ന് കുറഞ്ഞു, ഏത് വില്ലാണെങ്കിലും വില പോകും. അപ്പം അതൊന്ന് ഓർത്തിരിക്കുക. പിന്നെ ഞാനിത് കൊടുക്കാനുണ്ടാക്കിയതാണ്. ഇതിപ്പോൾ ഞാൻ കൊടുക്കുന്നില്ല, കാരണം ഇത് ഈ തടി എനിക്ക് വിശ്വാസമില്ല. ഇത് പൂരുഷൻ്റെ തടിയാണ്, വളഞ്ഞു പോയ തടി കാച്ചി നോർത്താണ്. അപ്പോൾ ഇതിനി കൊടുക്കാനായിട്ട് എനിക്ക് ഒരു ഒരു വിശ്വാസക്കുറവ്. കാരണം അപ്പം നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആരെയൊന്നും ബോധിപ്പിക്കണ്ടല്ലോ, അതുകൊണ്ടാണ്. അല്ലാതെ ഇത് ഭയങ്കര മേന്മ ഉണ്ടായിട്ടൊന്നുമില്ല. ഇതിൻ്റെ വില്ല് അത്ര വലിയ മേന്മയുള്ളതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് രണ്ടും നല്ല സൂപ്പർ സാധനമാണ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത് നിങ്ങളിത് കാണിക്കാൻ വേണ്ടിയാണ്, ഈ തടിയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പം ഞാനിതുകൊണ്ട് തെറ്റി കാണിച്ചില്ല, അത് എല്ലാം സെയിം സാധനം തന്നെയാണ്. പിന്നെ നമുക്ക് ഈ വില്ലിന് സൈസ് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പവർ കൂടും. പവർ കൂടുമ്പോഴത്തേക്കിന് നമുക്ക് പിന്നെ ലോഡ് ചെയ്യാനായിട്ടൊക്കെ നമുക്ക് പിന്നെ അത് ബുദ്ധിമുട്ടാകും. അപ്പം നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കുക, അതാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടിട്ടുള്ള ഞാൻ ഈ തോക്ക് തെറ്റാലി അല്ലെങ്കിൽ അങ്ങനത്തെ റബ്ബർ തെറ്റാലികൾ ഉപയോഗിക്കുന്ന വീഡിയോ യൂട്യൂബ് ചാനലിനകത്ത് കിടപ്പുണ്ട്. പക്ഷേ കൂടുതലും ഞാൻ ഈ ക്രോസ് ബോ മോഡലാണ് കൊണ്ടു നടക്കുന്നത്, പ്ലേറ്റ് തെറ്റാലിയാണ് മിക്കവാറും കൊണ്ടുപോകുന്നത്. അതിൻ്റെ കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് പവർ ഇഷ്ടമില്ല. ഒന്നാമത്തെ കാര്യം, തോക്ക് തെറ്റാലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പവറാണ്. നമുക്ക് മീൻ തെറ്റാൻ അത്ര ശക്തികളൊന്നും ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഈ പ്ലേറ്റ് തന്നെ കൊണ്ടുപോകുന്നത്. ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കുക. പിന്നെ നമ്മൾ നിങ്ങൾ ഈ കിഴക്കലൊക്കെ കിഴക്കമലയിലൊക്കെ ഉള്ള ആൾക്കാർ പോകുന്നതൊക്കെ ഈ വലിയ ഡാമിലൊക്കെ തരാൻ പറ്റുന്ന സൈസ് മീനൊക്കെ തെറ്റാൻ അങ്ങനെ പരിപാടിയൊന്നും ഇവിടെയെങ്ങും ഇല്ല. അങ്ങനെയുള്ള പരിപാടിക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കൊണ്ടുപോകാം. നമുക്കിവിടെ കരിമീനും പുല്ലനും ഇതൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് ഈ ചെറിയത് ഇത് മതി. അതിനാണ് ഞാൻ ആ തെറ്റാലി കൊണ്ടുപോകുന്നത്. അപ്പം ചില ആൾക്കാർക്കൊരു സംശയമുണ്ട്, അതിൻ്റെ ചേട്ടൻ ഈ പ്ലേറ്റ് തന്നെയാണല്ലോ ഉപയോഗിക്കുന്നത്, മറ്റൊന്നും ഉപയോഗിക്കുന്നില്ലോ എന്ന്. അത് ഇതുകൊണ്ടാണ്. എനിക്ക് ഒരുപാട് ശക്തികളൊന്നും ആവശ്യമില്ല. നമ്മൾ തെറ്റുന്നത് നിങ്ങൾ കാണാൻ നിൽക്കണം, ഇത്ര ഇത്ര അടുത്താണ് നമ്മൾ തെറ്റുന്നത്, തൊട്ടടുത്ത് തെറ്റുന്നത്. നമുക്ക് വലിയ പവറിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ്. എന്നാൽ അതുകൊണ്ടൊക്കെ മീൻ തെറ്റുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഞങ്ങളുടെ ഇവിടെ ഈ നമ്മുടെ ഇവിടെ ഈ തണ്ണീർമുക്കം ഷട്ടറൊക്കെ പൊക്കുന്ന സമയമുണ്ട്. അന്നേരം ഒരു മീനിളക്കമുണ്ട്, മീൻ നല്ല ഇളകും. അപ്പോൾ ഏത് മിക്കവാറും തോടുകളിൽ ചെന്നാൽ ഈ മീൻ കണ്ടമാനം പൊങ്ങി നടക്കും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കിനും നമ്മുടെ പിള്ളേർ സെറ്റ് കൊണ്ടുവരിക്കുന്ന ഈ പ്ലേറ്റ് സെറ്റായാലും ഇപ്പോൾ ഈ എഴുപത് കിലോ എൺപത് കിലോ മീൻ വരെ ആ ഒരു ഒരു ദിവസം കൊണ്ട് തെറ്റിയെടുത്ത ദിവസമുണ്ട്. കഴിഞ്ഞ വർഷം ഒരു പോലീസുകാർ നമ്മുടെ സുഹൃത്തിന് പുള്ളി വിളിച്ച് പറഞ്ഞു, പുള്ളി എന്നിട്ട് ആൾക്കാർക്കാർക്കും മീൻ വേണ്ട തെറ്റിയെടുക്കുന്നത്. പക്ഷേ അന്നേരം കഴിഞ്ഞിടയ്ക്ക് മൂട്ടത്തെ സൈസ് മീനൊക്കെ വരും. അത് പ്ലേറ്റിലൊന്നും തെറ്റിയാൽ കയറുകയില്ല, ഈ കട്ടള തുടങ്ങുന്ന സാധനങ്ങളൊക്കെ പോകും. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളാണ് തൂക്കുകാരാൽ കടിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് സാധനം പോകത്തില്ല, മിസ്സാകത്തില്ല.
പിന്നെ തോക്ക് തെറ്റാലി ഉപയോഗിക്കാൻ റബ്ബർ ടെമ്പർ കുറച്ച് കെട്ടിയാൽ നമുക്കൊരു പ്രശ്നവുമില്ല, ഉപയോഗിക്കാം, അത്രേ ഉള്ളൂ. അല്ലാതെ അതിനകത്ത് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അല്ലാതെ നമുക്ക് എല്ലാ തെറ്റാലും നമുക്ക് ഒരുപോലെ തന്നെയാണ് ചെയ്തത്. നമുക്ക് ഈ ഒത്തിരി പവർ വേണ്ടാത്തതുകൊണ്ടാണ് ഞാൻ ഈ പ്ലേറ്റ് തന്നെ കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഇതുകൊണ്ടൊന്നും തെറ്റി കാണിച്ചില്ല. ചില ആൾക്കാർക്ക് നമ്മൾ കൊടുക്കുമ്പോഴത്തേക്കിന് ആൾക്കാർക്ക് ബലം വേണം, നല്ല ബലം വേണമെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അത് റബ്ബർ നമ്മൾ നിങ്ങളെ കുറച്ച് കിട്ടി കഴിഞ്ഞാൽ ഭയങ്കര ടെമ്പറാണ്, ഭയങ്കര ശക്തിയായിരിക്കും. മീൻ പിടിക്കാൻ അതിനൊന്നും ഒരാവശ്യവുമില്ല. പിന്നെ എത്ര ബലമുള്ള തെറ്റാലിയാന്ന് പറഞ്ഞു പറഞ്ഞാലും തീരെ ബലം കുറഞ്ഞ തെറ്റാലിയാന്ന് പറഞ്ഞാലും നമ്മുടെ കൂര്, അതായത് അമ്പിൻ്റെ മൊന നല്ല സൂചി പോലെ ഇരിക്കണം. അതായത് ഞാൻ നേരത്തെ ഒരു വീഡിയോ ഒരു വാള് മലത്തി വെച്ചാൽ എങ്ങനെ ഇരിക്കും, മേളിൽ മൂർച്ച ഉണ്ടായിരിക്കണം അമ്പിൻ്റെ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള അതുണ്ടെങ്കിൽ ചുമ്മാ സ്മൂത്തായിട്ട് കയറി പോകും. അതില്ലെങ്കിലാണ് ഇടിച്ച് തെന്നിപ്പോകുന്നത്. അത് നമ്മളെപ്പോഴും നോക്കണം, മോനെ എപ്പോഴും നല്ല ഷാർപ്പായിരിക്കണം നമ്മുടെ അമ്പിൻ്റെ. ഓക്കെ, അപ്പം ഞാൻ തെറ്റി കാണിച്ചുതരാം. ഇത് നമ്മുടെ തോക്കാറ്റാലിക്ക് വെക്കുക, അല്ലെങ്കിൽ വില്ല് തെറ്റാലിക്ക്, പുത്തൻ വില്ല് തെറ്റാലിക്ക് വെക്കുന്ന സൈസുള്ള കഴുതായിരുന്നു. ഇതുകൊണ്ട് ഞാൻ തെറ്റി കാണിച്ചുതരാം. പിന്നെ ഞാൻ ചെയ്യുന്നത് നിങ്ങൾ ഇത്തിരി കൂര് ആവശ്യമുണ്ടെങ്കിൽ ഇത്തിരി കൂര് തന്നെ നമുക്കുണ്ട്. തോക്കേറ്റാലിയുടെ കൂര് ഇതിന് വെക്കണ്ട, ഇതിനതിൻ്റെ ആവശ്യമില്ല. തോക്കേറ്റാലി എന്ന് പറഞ്ഞാൽ കൂര് സൈസ് കൂടുതലാണ്, അതായത് വെയിറ്റും കൂടുതൽ സൈസും കൂടുതലാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഈ കമ്പി കൊണ്ടൊക്കെ ഉണ്ടോ, ഇതിന് പറയാൻ നൈസ് കൂരാ വെക്കണ്ടേ, ചെറിയ കൂരാ വെക്കണ്ടേ. അപ്പം ഞാനിപ്പോൾ എൻ്റെ ഇപ്പം ഈ സൈസിലെ ചെറിയ കൂരില്ല, അതുകൊണ്ട് ഞാൻ ഇതുകൊണ്ട് തെറ്റി കാണിച്ചുതരാം. അപ്പോൾ ഇതൊരു ഇതിൻ്റെ ഒരു മൂട്ടിലത്തെ വണ്ണമൊക്കെ മതി, കണ്ടോ, മൂട്ടിലത്തെ വണ്ണം മതി ശരിക്കും ഇതിനുണ്ട് ഇതിന് വെക്കുന്ന കൂരിന്. അതല്ലെങ്കിൽ നല്ല ടെമ്പറുള്ള കമ്പി കിട്ടുവാണെന്നുണ്ടെങ്കിൽ കാച്ചി മുക്കി നമുക്ക് കൂരായിട്ട് ഉപയോഗിച്ചെടുക്കാം. ഞാൻ കാണിച്ചുതരാം. എൻ്റെ പ്ലേറ്റ് തെറ്റാലി വെക്കുന്നതിന് ഞാൻ സാധനം ഞാൻ കാണിച്ചുതരാം. ഇവിടെ സുഹൃത്ത് നമുക്ക് കൊണ്ട് തന്നാണ്. ഇത് കണ്ടോ, ഇത് എൻ്റെ പ്ലേറ്റ് തെറ്റാലി ഇരിക്കുന്ന കമ്പിയാണ്. ഇത് നല്ല ടെമ്പർ കിട്ടുന്ന കമ്പി. ഇത് ഞാൻ മുക്കിയെടുത്തതാണ്. അപ്പോൾ ഇത് നമുക്കിത് വെച്ച് തെറ്റാം, നമുക്ക് കുഴപ്പമില്ല. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ കമ്പി കിട്ടി കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്നാൽ ഞാനിത് കൂരാക്കി ഉണ്ടാക്കി തരാം. നമുക്ക് ഇങ്ങനത്തെ കമ്പി കിട്ടി തന്നെ സുഹൃത്ത് കൊണ്ടുവന്നപ്പോഴത്തേക്കിന് എനിക്ക് പുള്ളി രണ്ടെണ്ണം തന്ന, പുള്ളിക്ക് ഞാൻ കടന്ന് കിട്ടിയതാണ്. പിന്നെ എപ്പോഴും നമ്മൾ കൊടുക്കുന്നത് ഏറ്റവും ബെറ്റർ ഇത്തിരി കൂര് വെച്ചടിക്കുന്നതായിരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും ബെറ്റർ. കാരണം വെച്ചാൽ ഇത് ടെമ്പർ കയറാത്ത കമ്പിയാണെന്നുണ്ടെങ്കിൽ ഇത് വളഞ്ഞു പോയാൽ ഒറ്റ ഒറ്റ മീൻ കിട്ടത്തില്ല നമ്മുടെ ഈ കമ്പിക്കൂരി അടിച്ച് കഴിയുന്നത്. അത് നിങ്ങൾ ഓർത്തോണം. അപ്പോൾ ഞാൻ ഇത് വെച്ച് തെറ്റി കാണിച്ചു തരാം. ഇതിപ്പോൾ ഈ തെറ്റാലി ഞാൻ മുഴുവൻ ചവിട്ടി പൊട്ടിയിട്ടില്ല, ഒരു വില്ലൊന്ന് ടൈറ്റ് ചെയ്തിട്ടേ ഉള്ളൂ, ശരിക്കും വളച്ച് കെട്ടിയിട്ടില്ല. അപ്പോൾ ഈ പരുവത്തിലിട്ടുകൊണ്ട് ഞാൻ തെറ്റി കാണിച്ചു തരാം. ഞാൻ ഇതുകൊണ്ട് അടുത്ത ആഴ്ച വല്ലതൊക്കെ തെറ്റാൻ പോകുന്നുണ്ട്. ഇത് ഇവിടെ കട്ടിയുള്ള വില്ലാണ്, അല്ല സോറി വെയിറ്റുള്ള കഴുന്ന. ഇങ്ങനെ സൈഡ് ഇങ്ങനെ സൈഡ് ശരി വേണ്ട, വല്ല വെയിറ്റാണ് കഴുതുന്നത്, ഭയങ്കര വെയിറ്റ് കൂടുതലാണ്. വാ, ഇത് കമ്പിക്കൂര. ഇത് കൊടുത്ത മറ്റേ മറ്റേ വെയിറ്റ് കൂടുതലാണ് കേട്ടോ കഴുത തൂക്കറ്റാടെ കഴുത. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. ഇത് ഇതുപോലെ വണ്ണം കുറഞ്ഞ കൂരായിരിക്കും ഏറ്റവും ബെറ്റർ. കുറഞ്ഞ ഒന്നും ഇരിപ്പില്ല കേട്ടോ, തെറ്റി കാണിക്കാൻ അത്രയും കൂരൊന്നും ഇരിപ്പില്ല. ഇത് ഇതില്ലെങ്കിൽ ഇത് ഇത് വണ്ണം കുറച്ച് ഉണ്ടാക്കിയാൽ മതി, അവിടെ കറക്റ്റായിരിക്കും.
അങ്ങോട്ട് മാറി കാണിച്ചേ, കണ്ടോ? വാ വാ. അപ്പം ഞാൻ തെറ്റിയത് ഒരു അഞ്ചെട്ട് മീറ്റർ ദൂരമാണ്, അഞ്ചെട്ട് മീറ്റർ ദൂരത്തിലാണ് തെറ്റിയത്. അപ്പം വെയിറ്റ് കുറഞ്ഞ അമ്പ് വന്നപ്പോഴത്തേക്കിന് റേഞ്ച് പിടിക്കും. പിന്നെ കമ്പി ബെൻഡായി പോയാൽ മീൻ അടിച്ചാൽ കിട്ടത്തില്ല. അപ്പം ഇതിൻ്റെ വെയിറ്റിന് ഇത് കണക്കത്തെ അമ്പ് ഉണ്ടാക്കിയെടുത്താൽ ഒന്നും നോക്കണ്ട. അതായത് ഞാൻ പറഞ്ഞ എന്നാ പറയുമ്പോൾ ചില ആൾക്കാർ പറയും കമ്പിക്കൂര് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒടിക്കത്തില്ല ചേട്ടാ, മറ്റേ ഈ ഇത് പിന്നെ ഇത് വെച്ച് കഴിഞ്ഞാൽ ഒടിക്കുകയല്ലെന്ന് ചോദിക്കും. ഈ ഇത്തിരി കൂര് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുഴുത്തം തെറ്റിയാൽ ചിലപ്പോൾ ഒടിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ കിട്ടാൻ സാധ്യത ഇതിനടിക്കുമ്പോഴാണ്. കമ്പിക്കൂര് ബെൻഡായി കഴിഞ്ഞാൽ വട്ടം നിൽക്കുന്ന മീനടിച്ചാൽ പോലും കൊള്ളുകയില്ല, ആ വളഞ്ഞ വഴിക്ക് അത് പോകും. അല്ലെങ്കിൽ ടെമ്പർ കയറുന്ന കമ്പിയായിരിക്കണം. ടെമ്പർ കയറുന്ന കമ്പി കൊണ്ടുവന്ന് വെച്ച് നമ്മളത് ടെമ്പർ ചെയ്ത് നോക്കണം. ടെമ്പർ ചെയ്ത് നോക്കിയിട്ട് അത് സെറ്റ് ചെയ്ത് വേണം. ടെമ്പർ ചെയ്യാന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടാണ് ടെമ്പർ ഒക്കെ എടുക്കുന്നത്. ടെമ്പർ ചെയ്ത് നോക്കി എടുക്കുന്നത് അതൊക്കെ നല്ല പണിയാണ്. അതൊക്കെ ടെമ്പർ അത്ര നീളത്തിലുള്ള ടെമ്പർ കമ്പിയൊക്കെ ടെമ്പർ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. ഇങ്ങനെ ചെയ്തെടുക്കണം. പക്ഷേ ഇത് ഞാൻ ടെമ്പർ ചെയ്തതാണ് കേട്ടോ. അത് ഞാൻ ആലയൊക്കെ പ്രത്യേകം സജ്ജീകരിച്ച് വെച്ചിരിക്കുന്ന കാരണം അത് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റിയതാണ്. അപ്പം ഇത് ചിലപ്പോഴാണെങ്കിൽ ഇത്തരത്തിൽ കുത്തിത്തി കൂരുന്ന ചിലപ്പോൾ മുഴുത്ത മീനൊക്കെ തെറ്റിയാൽ ചിലപ്പോൾ അത് ഒടിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ കിട്ടാൻ സാധ്യത ഇതിനാണ്. അതായത് ഇപ്പോൾ നമ്മൾ കരിമീൻ തെറ്റാൻ പോകണമെന്നുണ്ടല്ലോ, നമുക്ക് തെറ്റാൻ അറിയാവുന്നതാണെങ്കിൽ ഇത്തിരി താണെന്നുണ്ടെങ്കിൽ നമ്മൾ വളയുമെന്നോ തിരിയുമെന്നോ ഒന്നും പേടിക്കണ്ട. മീൻ കാണുമ്പോൾ അടിച്ചു വിടും, ഒറ്റ അടി വഴക്കില്ല, പടപടാന്ന് പരിപാടി നടക്കും. പിന്നെ മുഴുത്ത മീൻ അടിക്കാനായിട്ടാണ് നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത്, ഇത് ഉരുളിട്ടേക്കുക, ചുമ്മാ മുട്ടി ചൂടാക്കുമ്പോൾ ഊരി പോകുന്നു, ചുമ്മാ കയറ്റി വെക്കുക. ചുമ്മാ കയറ്റി വെച്ചിട്ട് ഇങ്ങനെ മുട്ടി ഉറപ്പിച്ച് വെച്ചേക്കുക. മീനിട്ട് കൊണ്ട് മീനിട്ട് കയറി ഒറ്റ അടി അടിച്ചാൽ അത് ഊരി പോകും. ചരട് ഇറക്കി കെട്ടി അതല്ലാതെ കിടന്നു. മുഴുത്ത മീൻ അടിക്കാൻ പോകുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും. പിന്നെ തെറ്റാൻ പോകുമ്പോഴത്തേക്ക് ഇത്തിരി കഴുന്നോട്ടാ പോകുന്നുണ്ടെങ്കിൽ ഒരു ബാഗിനകത്ത് ശകലം പശ, ഒരു ലൈറ്റർ, പിന്നെ ഒരു ബ്ലവർ ലാമ്പ് ഉണ്ടെങ്കിൽ അത്, അതല്ലെങ്കിൽ ചപ്പ് കൂട്ടിയിട്ട് കത്തിച്ചാൽ മതി. ഇതിൽ വാഴക്കൈ എന്തെങ്കിലും കത്തിച്ചിട്ട് ഉണക്ക വാഴക്കൈ കത്തിച്ചിട്ട് കത്തിച്ചാൽ മതി. അതേ കൂർപ്പിക്കാൻ പിച്ചാത്തി, ഒരു ചുറ്റിക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നമ്മളെപ്പോഴും തെറ്റാൻ പോകുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അത് ഈ പരിപാടിക്ക് പോകുമ്പോൾ മസ്റ്റായിട്ടും വേണം, നമുക്ക് ആവശ്യം ഉറപ്പായിട്ടും വരും. പിന്നെ മിക്കവാറും തോടുകളിലൊക്കെ നമുക്ക് ഈ ഉടക്കൊക്കെ കാണും. നമ്മൾ ഇതിന് ഈ ഉടക്കമുള്ളതുകൊണ്ട് നമ്മൾ തെറ്റി വിട്ട് കഴിഞ്ഞിട്ട് വലിക്കുമ്പോഴത്തേന് ഉടക്കും, വലിച്ചാൽ പോലും ചിലപ്പോൾ തങ്കീസ് പൊട്ടി പോകും. അപ്പോൾ നമ്മൾ ഇറങ്ങി ചെന്നിട്ട് പിച്ചാത്തി ഉണ്ടെങ്കിലേ കണ്ടിച്ച് വിടാൻ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള ആവശ്യത്തിനൊക്കെ നമുക്ക് ഈ സാധനം എല്ലാം ആവശ്യം വരും. അപ്പോൾ നിങ്ങൾ തെറ്റാൻ പോകുമ്പോഴത്തേന് ഈ സാധനങ്ങളെല്ലാം കൊണ്ടുപോകണം, ഉറപ്പാണ് ആവശ്യം വരും. അല്ലെങ്കിൽ ഉടക്കില്ലാത്ത കഴുതാൻ, ഉടക്കില്ലാത്ത കഴുതാണെന്നുണ്ടെങ്കിൽ കുഴപ്പം എന്നാണെന്നറിയോ, ചെറിയ കരിമീനൊക്കെ കിട്ടത്തുള്ളൂ. വലി മുഴുത്ത കരിമീനൊക്കെ വലിക്കും, മുഴുത്ത കരിമീൻ തെറ്റി ഒന്നും കിട്ടില്ല, എല്ലാം ഊരിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ഉടക്കമുള്ള കഴുന്നേ കൊണ്ടുപോകണം. അപ്പോൾ ചോദിക്കും ആലപ്പുഴക്കാരൊക്കെ തരുന്ന അങ്ങനെ, അതെന്ന് പറഞ്ഞാൽ നീളമുള്ള കമ്പിയാണ് വെക്കുന്നത്. നീളമുള്ള കമ്പി വെച്ച് കരിമീൻ ചോട്ടി കയറി വരുമ്പോൾ അടുത്തുകൊണ്ട് തെറ്റിയിട്ട് തെറ്റി കഴിഞ്ഞിട്ട് കമ്പി കുത്തി പൊക്കി എടുക്കുന്നവർക്ക് തന്നെ ഇങ്ങനെ തെറ്റി വിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ നീട്ടി പൊക്കിയിട്ട് ഇങ്ങനെ എടുക്കും. മനസ്സിലായി? അതായത് തൊട്ട് താഴെ വരുന്ന കരിമീൻ. അപ്പം ഞങ്ങളൊക്കെ തന്നെ പുറം പുറം മാറിപ്പോകുന്ന കരിമീനുണ്ടൊക്കെ കരയ്ക്ക് ചുമ്മാ അടിച്ചു വിടുവാണ്. അപ്പം അങ്ങനെ നമ്മൾ അടിച്ചു വിടുമ്പോഴത്തേക്കിന് മുഴുത്ത കരിമീനാണെങ്കിൽ ഉടക്കില്ലെങ്കിൽ വലിച്ചാൽ ഊരിപ്പോകും. ഞാനിത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ പ്രൊഫഷണലായിട്ട് ഞാൻ കരിമീൻ തെറ്റി കൊടുത്തുകൊണ്ടിരുന്ന ആളാണ്, നമ്മുടെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നത്. പക്ഷേ എനിക്ക് താത്തു കൊണ്ട് തെറ്റുന്ന പരിപാടി ഇല്ല.
പുറത്തൂടെ പോകുന്ന കരിമീനൊക്കെ നീട്ടി അടിച്ചും കൊടുത്തേ ഉള്ളൂ നമ്മൾ. നമ്മളെ രീതി അങ്ങനെ. അപ്പോൾ ആലപ്പുഴയിലുള്ള അവർ അവിടെയൊക്കെ പല ആൾക്കാരും ചെയ്യുന്ന ഞാൻ കണ്ടിരിക്കുന്നത് താത്തുകൊണ്ടാണ് തെറ്റുന്നത്. അപ്പോൾ നമ്മൾ പുറത്തോട്ട് അടിച്ചു വിടുമ്പോഴത്തേക്കിന് പുറത്തോട്ട് നമ്മൾ നീട്ടി നമ്മൾ തെറ്റി വിടുമ്പോഴത്തേക്കിന് ഉടക്കില്ലെങ്കിൽ മുഴുത്തമ്മി തെറ്റിയാൽ ഊരി പോകും. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ പ്ലേറ്റ് തെറ്റാലിക്ക് ഒരു പകരക്കാരെന്നുള്ളതാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞു വന്നത്. അപ്പം എന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞായിരുന്നു ഇങ്ങനെ നമുക്ക് പ്ലേറ്റ് തെറ്റാലി ചേട്ടാ, നമുക്ക് പ്ലേറ്റ് നമുക്ക് അത്തിരി തെറ്റാലി തന്നെയാണ് താല്പര്യം, അപ്പോൾ അതിനെന്ത് ചെയ്യും? അപ്പോൾ ഞാനത് അവരെ പറഞ്ഞു ഇന്നാണ് സംഭവം, പ്ലേറ്റ് കൊണ്ടു തരുവാണെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാം. ഞാൻ പ്ലേറ്റ് എടുത്ത് ഉണ്ടാക്കി തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒടിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഞാൻ പൈസ മേടിക്കുന്ന, നിങ്ങൾക്ക് പിന്നെ ഉണ്ടാക്കി തരാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഞാൻ എവിടെയും ചെല്ലും പിന്നെ ചെല്ലുമ്പോൾ ഈ പ്ലേറ്റ് എപ്പോഴും കാണണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പ്ലേറ്റ് വണ്ടിയൊന്നും ഇല്ലാത്ത അങ്ങനത്തെ വണ്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്ലേറ്റൊക്കെ റയറാണ്. അപ്പോൾ അതിനൊക്കെ നല്ല ഇതാ, ഒരു പ്രശ്നവും ഇല്ല. ഇനി നിങ്ങൾക്ക് പറയുകയാണ് നിങ്ങൾക്ക് പിന്നെ വില്ല് പോയി അല്ലെങ്കിൽ നമുക്കത് മാറണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം ഞാൻ നോക്കിയിട്ട് കിട്ടില്ല, നിങ്ങൾ നോക്കിയാൽ എവിടുന്നെങ്കിലും രണ്ട് കമുകിൻ്റെ കഷ്ണം ഒപ്പിക്കാൻ പറ്റും. പക്ഷേ വില്ല് അതുപോലെ പ്ലേറ്റ് അതുപോലെ കിട്ടത്തില്ല, പ്ലേറ്റ് കിട്ടത്തില്ല. എൻ്റെ കയ്യിൽ മിക്കവാറും കമുക് കാണും, ഞാൻ നമ്മൾ ഈ പ്രൊഫഷണലായിട്ട് നിൽക്കുന്നതാണ് കാണും. അപ്പോൾ നമുക്കത് ഈസി ആയിട്ട് നമുക്ക് അയ്യായിരം രൂപ എന്നൊരു കാര്യമുള്ളൂ. നിങ്ങൾ രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഉച്ചയോട് കൂടി എന്തായാലും വില്ല് മാറണമെങ്കിൽ മാറ്റിയിട്ടുകൊണ്ട് പോകാം. അങ്ങനെ മാറുന്നത് മാറണവരല്ല കുറേ കാലങ്ങൾ ഉപയോഗിക്കാം. ഞാൻ ഇത്തിരി തെറ്റാലി ഇതിനു മുമ്പ് ഈ ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് ഇത്തിരി തെറ്റാലി ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരുപാട് കരിമീൻ പിടിച്ച് തെറ്റി കൊടുത്തുള്ള ഇതേ മോഡൽ തെറ്റാലിയുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ തെറ്റുന്ന വീഡിയോ അടുത്ത ആഴ്ച ഞാൻ അടുത്ത ആഴ്ച കാണും. ഇവിടെ വെള്ളം ഇച്ചിരി മടുപ്പായിട്ടാണ്, കാരണം തെളിവായിരിക്കും. അപ്പം ഈ തെറ്റാലിയൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഇത് ഞാൻ കൊടുക്കുന്നില്ല കേട്ടോ, ഞാൻ പറഞ്ഞാൽ മതി. എനിക്ക് തടി അത്ര സുമാറില്ലാത്തതുകൊണ്ട് ഞാൻ കൊടുക്കുന്നില്ല. അപ്പം രണ്ടെണ്ണം നമ്മുടെ ഇരിപ്പുണ്ട്. ഇത് രണ്ടും നമ്മളോട് ആൾക്കാർ പറഞ്ഞിട്ട് നമ്മൾ ചെയ്തതാണ്, ഇനി പ്ലേറ്റിന് പകരമായിട്ട് ചെയ്തതാണ്. അപ്പോൾ ഞാൻ യൂട്യൂബിലൂടെ പരിചയപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ. ഇനി ഇതിനകത്ത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തു തന്നോളാം, ചെയ്തു തരാം. ഓക്കെ. എന്ന് പറഞ്ഞാൽ നമുക്കിത് ഒരുപാട് ബലം കൂട്ടിയിട്ട് ഉപയോഗിക്കാനൊന്നും പറ്റത്തില്ല. അപ്പം നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം, സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റണം, നമുക്കൊരു റിസ്ക് ഇല്ലാതെ ഉപയോഗിക്കുക, എന്നാൽ കഴുത്തിന് പവറും വേണം. അതാണ് നമ്മുടെ തിയറി. ആ രീതിയിലാണ് ഇപ്പോൾ ഇത് പോകുന്നത്. അപ്പോൾ ഞാനൊരു എട്ട് ഒമ്പത് മീറ്റർ ദൂരെയാണ് തെറ്റിയത്. ഇത്ര ദൂരെ ഒരു നാല് കിലോ ചേറി നിന്നാലും കാരണം അപ്പുറം ഇറങ്ങി പോകും, അങ്ങനെയുള്ള പവറുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. പിന്നെ എനിക്കൊരു ഒരു കാര്യം പറയാം, ഞാൻ വീഡിയോ നിർത്താൻ പോവാണ്, പക്ഷേ അതിനൊരു കാര്യം പറയാം. അതായത് കഴിഞ്ഞ ദിവസം അച്ചാൻ ഉണ്ടാക്കി കൊടുത്തൊരു തെറ്റാലി ഇവിടെ തിരിച്ചു വന്നു. തിരിച്ചു വന്നു പറഞ്ഞാൽ പുള്ളിക്ക് ആ അച്ചാ അച്ചായനൊരു ഒരുമാതിരി ഒരു പത്ത് അറുപത്തഞ്ച് എഴുപത് വയസ്സ് വയസ്സിനടുത്ത് പ്രായമുള്ളൊരു അച്ചായനാണ്. അപ്പോൾ അങ്ങേര് ഇവിടെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, മോനെ എനിക്ക് ഈ തെറ്റാലി ഇനി ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അച്ചാൻ മരിച്ചു പോയ സ്ഥിതിക്ക് അച്ചാൻ ഉണ്ടാക്കിയത് അച്ചാച്ചൻ തന്നെ മൊത്തത്തിൽ പണിതൊരു തെറ്റാലി എവിടെ കിട്ടുമെന്ന് ഞാനിങ്ങനെ ഒന്ന് വിഷമിച്ചിങ്ങനെ നടക്കുമായിരുന്നു. ഏ അച്ചാൻ തന്നെ പണിതൊരു തെറ്റാലി നമുക്കൊന്ന് നമുക്ക് അച്ചാൻ നമ്മളെ അത് സൂക്ഷിച്ച് നോക്കാനായിട്ട്. അപ്പോൾ ഈ ഗുരുത്തത്തിന് ഈ അച്ചായനോടെ കൊണ്ടുവന്ന് അച്ചായൻ കൊണ്ടുവന്ന് മോനെ ഈ തെറ്റാലി എടുത്തിട്ട് എനിക്ക് വലിയ ചില്ലറ വേണമെന്ന് തരാം, എനിക്കിത് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണ്, ഞാൻ ഒത്തിരി ഉപയോഗിച്ചില്ല, അച്ചാൻ പണിത് തന്നു, ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് പണിത് തന്നാന്ന് പറഞ്ഞു. നമ്മൾ ഈ പറയല്ലേ എന്നാ ഈ രോഗി ഇച്ഛിച്ചും വൈദ്യുതി കൽപ്പിച്ചെന്ന് പറഞ്ഞ ഞാൻ അന്നേരം തന്നെ ആ സാധനം വാങ്ങിച്ച് പുള്ളി പറഞ്ഞ പൈസയും കൊടുത്തു. അത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ആ തെറ്റാലി ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ ഇതേ പോണക്കത്തെ ബില്ലാണ്.
മനസ്സിലായി? പുള്ളിക്ക് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞത് എന്തിനാന്ന് പറഞ്ഞാൽ അപ്പോൾ ആ അച്ചായനും ഉപയോഗിക്കാം ഈ സാധനം. വഴുക വലിഞ്ഞു പോയി, പക്ഷെ തെറ്റി വിടാൻ നല്ല ഫോഴ്സാണ്. അപ്പം തെറ്റാലി ഉപയോഗിക്കാനായിട്ട് ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് നമ്മുടെ ശാരീരികമായിട്ടുള്ള ആ ഒരു ഇത് സമ്മതിക്കാതെ നടക്കുന്ന പ്രായമുള്ള ആൾക്കാർക്കുണ്ട്, അവർക്കും ഈ സാധനം ഉപയോഗിക്കാം. പ്ലേറ്റ് തെറ്റാലി അവർക്ക് ഉപയോഗിക്കാം കേട്ടോ, പ്ലേറ്റ് ഉപയോഗിക്കാം. പക്ഷേ പ്ലേറ്റ് കിട്ടത്തില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്തത്. ഈ തെറ്റാലി ഇത് നിലവിൽ ഇതിന് പ്ലേറ്റിൻ്റെ ഡബിൾ പവറാണ്, പക്ഷെ വലിച്ചു വെക്കാൻ ഈസിയാണ്. അപ്പം പ്രായമുള്ള അച്ചായന്മാർക്ക് അവർക്ക് തെറ്റാലി ഉപയോഗിക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തിരി തെറ്റാലി സുഖമായിട്ട് ഉപയോഗിക്കാം. നമുക്ക് ചുമ്മാ പഴം പോലെ വലിച്ചു വെക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ അതിനോടൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത്. ആ ഈ വിഷയം പറയാൻ ഞാൻ മറന്നു. ഇപ്പം വീഡിയോ പിടിക്കുന്ന നമ്മുടെ ക്യാമറമാൻ നമ്മളത് ഓർപ്പിച്ചേട്ടാ, അതോടൊന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ നിർത്തുവാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നെങ്കിൽ ഇത്തിരി തെറ്റാലികൾ നമ്മൾ കൂടുതലായിട്ട് പണിയും. ഇപ്പോൾ ഇതിന് നിങ്ങൾ ആവശ്യപ്പെട്ടാലേ ഇനി ഞാനിത് ചെയ്യത്തുള്ളൂ. ഇപ്പോൾ ഇതിന് മൂന്നെണ്ണം എൻ്റെ ഉണ്ട്, ആവശ്യപ്പെട്ടാലേ ചെയ്യത്തുള്ളൂ. പിന്നെ ഇതെന്താണെന്ന്, ഇതിൻ്റെ പെർഫോമൻസ് എന്താണെന്ന് ഞാൻ രണ്ട് ദിവസം മൂന്ന് മൂന്ന് രണ്ട് ദിവസമല്ല അടുത്ത ആഴ്ചത്തേക്കൊക്കെ ഞാൻ വീഡിയോ ചെയ്ത് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. കാരണം വെച്ചാൽ എനിക്കറിയാം, കാരണം ഞാനിത് ഇങ്ങനത്തെ തെറ്റാലി ഉണ്ടാക്കി ഒരുപാട് മീൻ പിടിച്ചിട്ടുള്ളതാണ്. എനിക്കിതൊരു പുതുമയല്ല. ഇത്തിരി മീൻ ഞാൻ പിടിച്ച് പിടിച്ച് ഞാൻ പ്രൊഫഷണലായിട്ട് കൊടുത്തുകൊണ്ടിരുന്നു കൂടെയാണ്. അന്നും എനിക്ക് ഇത്തിരി വലിയ തെറ്റാലിയുണ്ട്, പ്ലേറ്റും ഉണ്ട്. ഈ ചാനൽ തുടങ്ങുന്നതിന് പ്ലേറ്റും ഉണ്ട്. അപ്പം ഞാൻ ഇത്തിരി തെറ്റാലി ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് ഒത്തിരി മീൻ പിടിച്ച് കൊടുത്തിട്ടുള്ളതാണ്. എൻ്റെ നമുക്കതൊരു പുതുമയല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. അപ്പം വീഡിയോ നിർത്തുവാണ്. നിങ്ങൾക്കിതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക. തോക്ക് തെറ്റാലി ഇരിപ്പുണ്ട്, ആവശ്യമുള്ളവർ വിളിക്കുക. ഒരു രണ്ടാഴ്ചക്കകം ലോക്ക് സിസ്റ്റവും ആവും. നമ്മുടെ എൻ്റെ എൻ്റെ ലോക്ക് സിസ്റ്റം മറ്റുള്ള ആൾക്കാർ ചെയ്യുന്നതല്ല, വട്ടം കാഞ്ചിയുടെ തന്നെ ലോക്ക്. അത് അതെനിക്ക് രണ്ടു മൂന്നെണ്ണത്തിനൊക്കെ ഓർഡറുണ്ട്, അതും ചെയ്യുന്നുണ്ടായിരിക്കും, ചെയ്യുന്നതാണ്. രണ്ടാഴ്ച കഴിയുമ്പോൾ അതുകൂടെയൊക്കെ ആവും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. പിന്നെ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, കഴിയുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട്. വീഡിയോ അവിടെ നിർത്തുവാണ്. നന്ദി, നമസ്കാരം. ഓക്കെ.